ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. MJ tech ട്രാവലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മളിപ്പോൾ നിൽക്കുന്നത് north പറവൂരാണ്. north പറവൂരിലെ babu chettante sambaram കഴിക്കാനാണ് വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുവഴി പോകണമെങ്കിൽ ഈ sambharam ഒന്ന് ടേസ്റ്റ് ചെയ്യണം. സാധാരണ എല്ലായിടത്തും കഴിക്കുന്നൊരു സംഭാരമല്ല, ഇവിടുത്തെ sambharam എന്ന് വെച്ചിട്ട് അടിപൊളി വെറൈറ്റി സംഭാരമാണ്. അപ്പോൾ വാ,
ഇതാണ് ഞാൻ പറഞ്ഞ ആ കട കേട്ടോ. ഈ കടയൊന്ന് കണ്ടു നോക്കിയേ, എന്തിനാ വെറുതെ AC ഒക്കെ വെക്കണേ? ഈ കടയുടെ മുകളിൽ ഇങ്ങനെ ചെടികളൊക്കെ അങ്ങ് പൂത്തുലഞ്ഞ് നിൽക്കുന്ന കണ്ടില്ലേ? ഈ നിൽക്കണ ആളാണ് നമ്മുടെ താരം, പറവൂരത്തെ sambharam വിൽക്കുന്ന ബാബു ചേട്ടൻ. സാധാരണ എല്ലായിടത്തും സംഭാരമുണ്ട്, പക്ഷേ ബാബു ചേട്ടൻ്റെ സംഭാരത്തിനൊരു പ്രത്യേകതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ കട തന്നെ തേടി ഇവിടെ വന്നത്. അപ്പോൾ ഞാനിത് കുടിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങളെയും കൂടി ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചാണ് ബാബു ചേട്ടൻ്റെ sambharam കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നത്. അപ്പോൾ വാ, നമ്മൾ ബാബു ചേട്ടൻ്റെ കടയിലെ വിശേഷങ്ങളൊക്കെ കാണാം.
കാന്താരി മുളക് sambharam,
കാന്താരി മുളക്, ഇഞ്ചി, കരിവേപ്പില,
കറിവേപ്പില. കാന്താരി നമ്മുടെ നാടൻ കാന്താരിയാണ്.
നാടൻ കാന്താരി.
നാടൻ കാന്താരിയാണ്. വീട്ട്
അത് ഇവിടെ ഉണ്ട് കുറച്ച്. ഇപ്പം കൂടുതലെടുക്കണേ ഞങ്ങൾ ഇടുക്കി, ഇവിടെ നിന്ന് വരും. ഇടുക്കി.
ഇടിക്കുന്നവർ. ആ, ഇതിപ്പോൾ എത്ര വർഷമായി ചേട്ടൻ ഇവിടെ കാന്താരിയുടെ ഇത് തുടങ്ങിയിട്ട്?
ഇത് ഇപ്പോൾ 15 കൊല്ലം കഴിഞ്ഞു.
15 കൊല്ലം കഴിഞ്ഞ്. അപ്പോൾ പറവൂര് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മെയിനായിട്ട് കഴിക്കേണ്ട ഒരു സാധനം തന്നെയാണിത്. ഈ സ്ഥലം പൂശാരിപ്പടി എന്നല്ലേ?
പൂശാരിപ്പടി.
പൂശാരിപ്പടി, അതായത് നമ്മൾ പറവൂര് വരാപ്പുഴ റോട്ടിൽ പൂശാരിപ്പടി, അതായത് റോഡിൻ്റെ കിഴക്കേ സൈഡിലാണ് ഈ കട വന്നത്.
കിഴക്കേ. അതെ,
അപ്പോൾ എന്തായാലും നിങ്ങൾ വന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. നമുക്ക് എന്തായാലും ചേട്ടാ ഒരു ഇവിടുത്തെ വെറൈറ്റി എന്ന് പറയണത്
എരിവ് കൂടിയതുകൊണ്ട് കുറഞ്ഞതുകൊണ്ട്
ഞങ്ങൾക്കൊരു ഇത്തിരി കുറഞ്ഞത്. ഞാനിപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വന്നേക്കാണ്.
ചെറിയ മുളക്
ഇപ്പോൾ വേറെ വ്ളോഗൊക്കെ ചെയ്ത് വന്നപ്പോഴത്തേക്ക് അവിടെ ഭക്ഷണമൊക്കെ കഴിച്ചിങ്ങനെ വന്നാണ്.
മീഡിയം തരാം.
അപ്പോൾ ഒരെണ്ണം നമുക്ക് എടുത്ത് വെച്ച്, അപ്പോൾ ഇവിടുത്തെ സാധനം ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയാണെന്ന് നമുക്ക് പറയാം.
ആ,
ചേട്ടൻ്റെ പേര് പറഞ്ഞില്ല ചേട്ടാ?
എൻ്റെ ബാബു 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 ചേട്ടൻ്റെ sambharam.
ആ, ബാബു ചേട്ടൻ്റെ കടയിലാണ് നമ്മൾ വന്നേക്കുന്നത് കേട്ടോ. ബാബു ചേട്ടൻ്റെ sambharam അത് ഫേമസ് ആയിരിക്കുമല്ലോ, നിങ്ങൾ നോക്കിക്കോ. എന്തായാലും ഇതുവഴി വരുമ്പോൾ കയറി നോക്ക്. വാ, നമുക്ക് ബാബു ചേട്ടൻ്റെ sambharam ഒന്ന് നോക്കാം.
തൈര് 30 രൂപ.
അപ്പോൾ ചേട്ടൻ്റെ സ്പെഷ്യൽ സീക്രട്ട് ഒന്നും നമ്മൾ പറയുന്നില്ല. അതിൽ ചേട്ടൻ്റേതായിട്ടുള്ള ചില കൂട്ടുകൾ പ്രത്യേകിച്ചൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞങ്ങളിപ്പോൾ ഒരെണ്ണം കഴിക്കുന്നതാണ്.
ആ,
ഇവിടെ പഴയ കാലത്തെ മിഠായികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ കപ്പലണ്ടി മിഠായി, അതുപോലെ നാരങ്ങ മിഠായി, ഇതൊക്കെ നമ്മുടെ കോല് മിഠായി, പിന്നെ പഴയ കാലത്തെ കുറേ വെറൈറ്റി മിഠായികളും കൂടി ഇവിടെ ഉണ്ട്. പിന്നെ ഇത് ഈ മിഠായി എന്താ ചേട്ടാ? എന്ത് മിഠായിയാണ്
ഏതാ ഇത്?
ഇത്? ഈ മിഠായി എന്താണ്?
തേനില.
തേനില. ആ, നമ്മുടെ തേനില. ഞാൻ പേര് മറന്നു വേണ്ടോ. അതായത് ഈ സാധനം കഴിച്ചിട്ടൊരു തേനിലാവും കൂടി വായിലിടാൻ നല്ലതായിരിക്കും. കാരണം കാന്താരി ആണല്ലോ, കാന്താരി കഴിക്കുമ്പോൾ ഒരു തേനിലാവും കൂടി നിങ്ങൾ വായിലിടാം. പിന്നെ ഇവിടെ നമ്മുടെ പുളി മിഠായി ഉണ്ടല്ലോ, അതായത് വാളം പുളിയെ കൊണ്ട് ഉണ്ടാക്കുന്ന മിഠായികൾ, അങ്ങനെ ഒരുപാട് മിഠായികളും കൂടെ വെറൈറ്റികളും കൂടി ഇവിടെ ഉണ്ട്. അപ്പൊ ആദ്യം നമ്മൾ ഒഴിച്ചത് എന്താണ് ചേട്ടാ ഇതില്?
ആദ്യം കല്ലുപ്പ്.
കല്ലുപ്പ്. ആ, സാധാരണ പൊടിയുപ്പൊന്നല്ല ചേട്ടൻ ഉപയോഗിക്കണല്ലേ?
ഉപ്പിട്ടാ അതിൻ്റെ ഇത് ബ്ലീച്ച് ചെയ്തല്ലേ, ടേസ്റ്റ് വ്യത്യാസം വരും.
ആ, ടേസ്റ്റ് വ്യത്യാസമുണ്ട്. അപ്പൊ നമ്മള് ഇവിടെ സാധാരണ കല്ലുപ്പ് തന്നെ വെള്ളമൊഴിച്ച് ചാലിച്ച് വെച്ചേക്കണതാണ് ഇവിടെ ഉപയോഗിക്കണത്. പിന്നെ ഈ തൈരൊക്കെ എങ്ങനെയാണ് ചേട്ടാ വീട്ടിലുണ്ട്?
തൈര് ഇവിടെ തിളപ്പിച്ച്, പാല് തിളപ്പിച്ച് ഒഴിക്കും.
ആ, ഇവിടെ തന്നെ പശു ഉണ്ട്, അല്ലെങ്കിൽ പുറത്തുനിന്ന് പാല് വാങ്ങിക്കണ?
ആ ആ പാല് സൊസൈറ്റി നൽകും വൈകിട്ട്
ആ, അങ്ങനെ ഇവിടെ തന്നെ ഉണ്ടാക്കണ പാലാണ്.
ഉണ്ടാക്കണം. അത് തൈര് ജാറുകളിലൊക്കെ
ആ, അതിൻ്റെ തൈര്.
ഇവിടെ ഇവിടെ ഇരിക്കണില്ലേ? പുറത്തുനിന്ന് തന്നെ തൈരൊന്നുമല്ല, നമുക്ക് വിശ്വസിച്ച് തന്നെ കഴിക്കാം. നല്ല അടിപൊളി തൈരാണ് ഇവിടുത്തെ കട്ട തൈരിലാണ്.
കട്ടയിൽ വെള്ളമില്ല, വെള്ളത്തിൻ്റെ ആവശ്യമില്ല.
ആ വെള്ളമൊന്നും ചേർക്കാണ്ട് കട്ട തൈരിലാണ് സാധനം ഉണ്ടാക്കണത്. അപ്പൊ തൈര് മാത്രമായിട്ട് കൊടുക്കണുണ്ട്.
ആ 30 രൂപ അര ലിറ്റർ.
30 രൂപ, അര ലിറ്റർ 30 രൂപയായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടാ.
കറി വയ്ക്കാൻ പറ്റിയത് മോര് കറി.
അതും നല്ല കട്ട തൈരാണ്, നല്ല കുറുക്ക് പോലെ ഇരിക്കണ തൈരാണ്.
ഇത് നറുനെയ്യല്ല, നറുനെയ്യ്.
നറുനെയ്യ്. ആ നറുനെയ്യ്. പിന്നെ താഴെ ഇരിക്കണ എന്താണ് ഉരുക്കിയത്?
അത് മുരുക്കിയതാ, അത് ഉരുക്കുമ്പോൾ ഉപ്പ് കൂടിയതാ ഉരുക്കുമ്പോ.
ആ അപ്പൊ പാലിന്റെ എല്ലാ സംഭവം ഇവിടെ കൊടുക്കുന്നുണ്ട്.
എല്ലാം ഉണ്ട്.
പിന്നെ മെയിൻ സാധനമാണ് നമ്മുടെ ഇത്.
അതെ, sambharam.
ഈ സംഭാരത്തിലാണ് ചേട്ടന്റെ പേര് വന്നത്, ബാബു ചേട്ടന്റെ sambharam എന്നുള്ള പേര്.
അതെ, ഇത് എരിവില്ലാത്ത ഇപ്പൊ ഒഴിച്ചത്.
ആ എരിവ് കുറഞ്ഞു. അപ്പൊ
ഇനി എരിവുള്ളത് കൂടി ഒഴിക്കുമ്പോൾ അതിൻ്റെ കാന്താരി അരച്ച് വെച്ചത്.
ആ ഇതില് കാന്താരി അരച്ച് ആ നമുക്കിപ്പോ ചെറിയ എരിവില് മതി.
അതെ,
അപ്പൊ ഇവിടെ ഈ വെള്ളം മാത്രമല്ലാണ്ട് പിന്നെ സോഡ ചേർത്തുള്ള പരിപാടി ഉണ്ടല്ലേ?
സോഡയിലൊഴിക്കും.
സോഡയില് ആ ഞാൻ മുമ്പ് വന്നപ്പോ സോഡയിൽ കഴിച്ചിട്ടുണ്ട്.
സോഡ ഒഴിക്കും.
അതൊരു പ്രത്യേക ഇതാണ് കേട്ടോ. കഴിച്ച് കഴിയുമ്പോഴത്തേക്കിന് ആ സോഡയുടെ ഗ്യാസും കൂടി വരുമ്പോഴത്തേക്കുണ്ടല്ലോ അടിപൊളിയാണ് സംഭവം അത്.
ഗ്യാസ് വരും.
എന്തായാലും ഞങ്ങളിപ്പോ ഭക്ഷണമൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞിരിക്കണ കാരണമാണ് ഒരെണ്ണത്തിൽ നിർത്തണത്. അല്ലെങ്കിൽ ഇവിടെ നിന്ന് സാധാരണ ഇതും പിന്നെ മറ്റേ സോഡയാണ് മെയിനായിട്ട് കഴിക്കാറുള്ളത് കേട്ടാ. എരിവ് കുറഞ്ഞാണെന്ന് ചേട്ടൻ പറയണ കേട്ടാ. ചേട്ടനെ സംബന്ധിച്ച് അത് എരിവ് കുറഞ്ഞാണ്, പക്ഷെ എന്നെ സംബന്ധിച്ച് ഇത് എരിവുണ്ട്, കൂടുതലല്ല, എന്നാലും കുഴപ്പമില്ല.
കൂടുതലാണോ? ആ, മീഡിയം.
സാധനം അടിപ്പനാണ്. എന്തായാലും ഈ വഴിക്ക് വരുമ്പോൾ നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് തന്നെ നോക്കണം. ചേട്ടാ അപ്പോൾ ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
20 രൂപ വെള്ളം ഒഴിച്ചത്.
20 രൂപ. വെള്ളം ഒഴിച്ച് 20 രൂപ. ഈ സോഡ ആണെങ്കിൽ സോഡ 30 രൂപ.
സോഡയിൽ 30 രൂപ.
അപ്പോൾ എന്തായാലും ഞങ്ങളൊന്ന് കഴിക്കട്ടെ.
അതെ.
ഓക്കെ. ഒരു വെറൈറ്റി അനുഭവം തന്നെയാണ് കേട്ടോ സംഭവം. അപ്പോൾ നമ്മൾ പല സ്ഥലത്ത് പോയിട്ട് പല പല ഐറ്റംസ് കഴിച്ചിട്ടുണ്ടെങ്കിലും ഈ ബാബു ചേട്ടൻ്റെ ഈ sambharam അതൊരു വ്യത്യസ്തമായിട്ടൊരു സംഭവം അനുഭവം തന്നെയാണ്. അപ്പോൾ നിങ്ങളെന്തായാലും ഇതുവഴി വരുമ്പോൾ ഇതൊന്ന് കയറി കഴിക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ഒന്ന് ഓൺ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായ വീഡിയോകൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കാണാൻ പറ്റും. അപ്പോൾ ഓക്കെ, ടാറ്റാ.